Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിത്യഹരിത നായകൻ പ്രേം നസീറിന് മെഹ്ഫിൽ ഓർക്കസ്ട്രയുടെ ഗാനാഞ്ജലി.
നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് കൊച്ചിൻ മെഹ്ഫിൽ ഓർക്കസ്ട്ര പ്രേം നസീർ അനുസ്മരണവും അദ്ദേഹം പാടി അഭിനയിച്ച അനശ്വരമാക്കിയ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനസന്ധ്യയും നടത്തുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് കപ്പലണ്ടി മുക്ക് ഷാദി മഹലിൽ നടക്കുന്ന അനുസ്മരണം മുൻ എം എൽ എ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്യും. സംവിധായകൻ ആർ തങ്കരാജ് പ്രേം നസീർ അനുസ്മരണം നടത്തുമെന്ന് ഭാരവാഹികളായ K B Hamza, K S Nasar, P P Shahim, M Najeeb, A A Gafoor, P M Talhath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പതിനാറാം തീയതി വരുമ്പോൾ മുപ്പത്തിയാറ് വർഷം തികയാണ് പത്മഭൂഷൺ ശ്രീ പ്രേം പ്രേം നസീർ അന്തരിച്ചിട്ട്. ഈ മുപ്പത്തിയാറാം ഓർമ്മ ദിനത്തിൽ മെഹ്ഫിൽ ഓർക്കസ്ട്ര കപ്പലണ്ടി മുക്ക് ഷാദിമഹലിൽ ഈ വരുന്ന പതിനേഴാം തീയതി വെള്ളിയാഴ്ച മറ്റന്നാൾ വൈകിട്ട് ആറു മണിക്ക് പ്രേംനസീർ അനുസ്മരണവും അതേ തുടർന്ന് അദ്ദേഹം പാടി അഭിനയിച്ച് അനശ്വരമാക്കിയ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് കൊച്ചിയിലെ പ്രശസ്ത ഗായികാ ഗായകന്മാർ പങ്കെടുക്കുന്ന ഒരു ഗാനസന്ധ്യയും സംഘടിപ്പിക്കുകയാണ്. ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേവർക്കും കൊച്ചിക്കാർക്ക് പ്രത്യേകിച്ച് സുപരിചിതനായ മുൻ എം എൽ എയും കേരള സംഘ സംഗീത നാടക അക്കാദമിയുടെ നിർവാഹക സമിതി അംഗവുമായ ജോൺ ഫെർണാണ്ടസ് അവർകളാണ്. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് നമുക്കറിയാം, പ്രേംനസീറിന്റെ ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ളത് അത് റെക്കോർഡ് തന്നെയാണ്. എൺപതോളം സിനിമകൾ പ്രേംനസീറിന്റെ നായകനായി മാത്രം സംവിധാനം ചെയ്തിട്ടുള്ള, എൺപത്തിനാലോളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ് ശശികുമാർ. അദ്ദേഹത്തിന്റെ കീഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുകയും പ്രേംനസീർ ഫൗണ്ടേഷന്റെ സ്ഥാപക അംഗവും ഇപ്പോൾ സീരിയൽ സ്വതന്ത്ര സംവിധായകനുമായി ഒക്കെ പ്രവർത്തിക്കുന്ന പ്രേംനസീറിന്റെ കുടുംബവുമായി അഭേദ്യമായി ബന്ധമുള്ള ആ കുടുംബത്തിന്റെ സന്തത സഹചാരിയായ ആർ തങ്കരാജാണ് ഈ പ്രേംനസീർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്.
News bureau, Thoppumpady.